Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്ന് പ്രൈസ് ഓപ്പൺ ചെയ്തതിന് ശേഷം, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോവാണ്. സോ ഒരു ഓൾ ടൈം ഹൈനെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഓൾ ടൈം ഹൈ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റേഞ്ചിലേക്ക് ഒരു പക്ഷേ പ്രൈസ് എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതും ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. കുറച്ചുകൂടി താഴോട്ടേക്കാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ലെവലിലേക്കും എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. Four two five two point zero double seven, four two seven four point five zero five, അടുത്തത് four three zero eight point eight nine four, four three three two point five one eight, അടുത്തത് four three six five point seven double one and four three eight one point two six zero. ഇനി നമുക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റീൻ മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് പ്രൈസ് നിൽക്കുന്നത്. എന്നിരുന്നാലും നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല താഴോട്ടേക്ക് ഒരു മൂവ്മെന്റ് വരും എന്നുള്ളത്. നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഒരു പക്ഷേ ഈ ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം, ഇപ്പം മാർക്ക് ചെയ്ത ഒരു റേഞ്ചിലേക്ക് വന്നതിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എക്സ്പെഷ്യലി ഇവിടെ വന്നതിന് ശേഷം ഒരു ഒന്നല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തിട്ട് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു നല്ലൊരു വീഴ്ച താഴോട്ടേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വീഴ്ചയിൽ ഒരു ടെസ്റ്റ് വന്നിട്ട് നമുക്കൊരു എൻട്രി നോക്കാം. എൻട്രി നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു ലോ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം നോക്കിയാൽ കാണാം ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെ ഒരു സ്ട്രോങ് ഒരു സപ്പോർട്ട് ഏരിയ ആ ലോയിലുണ്ട്. അപ്പോൾ നമുക്ക് ഏറെക്കുറെ അവിടം വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിനു മുന്നേ ആ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി അത് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ അടുത്ത ഒരു സാധ്യത നമുക്ക് കാണുന്നത് ഈ ഒരു റേഞ്ചാണ്. ഇവിടെ നല്ലൊരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ പ്രൈസ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ നോക്കിയാൽ കാണാം ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിയിലേക്ക് ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഒന്ന് മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതായത് ഈ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് ഒരു എഫ് ഇ ജിയിലേക്കോ അല്ലെങ്കിൽ അതിന് തൊട്ട് താഴേക്കോ ഇറങ്ങിയിട്ട് പ്രൈസ് ഒന്ന് മുകളിലോട്ട് പോകാനും സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം എന്നുള്ളത് ഡയറക്റ്റ് ബ്രേക്ക് ഔട്ടാണ്. ഡയറക്റ്റ് ബ്രേക്ക് ഔട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാണുന്ന നോക്കിയാൽ കാണാൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പോക്കാണ് പോകുന്നത്. സോ ആ ഒരു പോക്ക് ഒരുപക്ഷെ നല്ല രീതിയിലൊന്ന് ബ്രേക്ക് ചെയ്ത് കുറച്ച് മുകളിലോട്ട് പോയിട്ട് ഫോർ തൗസൻഡ് ഫോർ ഹൺഡ്രഡിൽ നിന്നിട്ട് ഒരുപക്ഷെ ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് താഴോട്ടേക്ക് വരുമായിരിക്കും. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിലേക്ക് തന്നെയാണ്. ഈ റേഞ്ചിൽ വന്നതിന് ശേഷം ശ്രദ്ധിക്കണം, ഇവിടെ നിന്നിട്ട് വീണ്ടും നല്ലൊരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ട്രേഡ് മുകളിലോട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ four thousand four hundred twenty five വരെയൊക്കെ ഏറെക്കുറെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഫിഫ്റ്റി മിനിറ്റ്സിലുള്ളത്, അതുപോലെ തന്നെ എൻട്രി സാധ്യതകളുള്ളത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് അഥവാ പ്രൈസ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.